നമസ്കാരം. തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ പിന്നാലെ സി പി എം അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ട് വിശകലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന നേതൃയോഗം വിശകലനം കഴിഞ്ഞ് പിരിഞ്ഞു. ജില്ലാ കമ്മിറ്റികളിൽ അതിരൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് പാർട്ടിയുടെ രാഷ്ട്രീയ തലസ്ഥാനമായ കണ്ണൂരിൽ നിന്നാണ് പിണറായി വിജയനെതിരെ അതിശക്തമായ വിമർശനമുണ്ടായിരിക്കുന്നത്. പാർട്ടിക്കകത്ത് നിന്ന് തന്നെ പിണറായിക്കെതിരെ പടയൊരുക്കം നടക്കുമ്പോൾ മുന്നണിയിലെ ഘടകകക്ഷികളിലും അതിശക്തമായ വിമർശനം ഉയർന്നിരിക്കുകയാണ്. സി പി എമ്മിൽ എതിർശബ്ദം ഉയർന്നതിന് പിന്നാലെയാണിത്. സി പി എം സംസ്ഥാന കമ്മിറ്റിയിലാണ് ആദ്യം മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉയർന്നത്. പിന്നീട് പല ജില്ലാ കമ്മിറ്റികളിലും ഇതാവർത്തിച്ചു. ഘടകകക്ഷികളിലും വിമർശനവുമായി രംഗത്തെത്തിയതോടെ മുഖ്യമന്ത്രിക്ക് പ്രതിരോധ കവചം തീർക്കുന്നതിനുള്ള തത്രപ്പാടിലാണ് സി പി എം നേതൃത്വം. മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ സി പി ഐയുടെ ജില്ലാ കൗൺസിലുകളിലാണ് മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത വിമർശനം ഉയർന്നത്. മിക്കയിടത്തും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉണ്ടായത്. ഇതിന് പിന്നാലെയാണ് Kerala Congress M steering committee യോഗത്തിലും മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉയർന്നത്. കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ ആദ്യമായിട്ടാണ് സി പി എമ്മിനുള്ളിൽ നിന്നും ഘടകകക്ഷികളിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനം ഉയരുന്നത്. തോൽവി പരിശോധിക്കാൻ ചേർന്ന സി പി എം സംസ്ഥാന സമിതി യോഗത്തിൽ ഭരണവിരുദ്ധ വികാരമാണ് പരാജയത്തിൻ്റെ പ്രധാന കാരണമെന്ന് സംസ്ഥാന സമിതി അംഗങ്ങൾ തുറന്നടിച്ചിരുന്നു. മൈക്കിനോട് പോലെ അരിശമുള്ള മുഖ്യമന്ത്രിയെ ജനം നിരാകരിച്ചെന്നാണ് സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഉയർന്ന വിമർശനം. നല്ല കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്ന രീതിയല്ല മുഖ്യമന്ത്രി പിന്തുടരുന്നതെന്നും കമ്മിറ്റിയിൽ പങ്കെടുത്ത ചിലർ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും മന്ത്രിമാരുടെ പിടിപ്പുകേടുമാണ് തെരഞ്ഞെടുപ്പ് പരാജയത്തിന് വഴിതെളിച്ചതെന്നായിരുന്നു സി പി ഐ തിരുവനന്തപുരം ജില്ലാ കൗൺസിൽ യോഗത്തിലെ വിമർശനം. നവകേരള സദസ്സിൻ്റെ ധൂർത്തും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട ആരോപണവും ഇടതുപക്ഷത്തെ ബാധിച്ചെന്നും ആക്ഷേപം. Kerala Congress M steering committee യോഗത്തിൽ കോട്ടയത്തെ ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന തോമസ് ചാഴിക്കാടൻ മുഖ്യമന്ത്രിക്കെതിരെ രംഗത്തെത്തി. പാലായിൽ നടന്ന നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി തന്നെ പരസ്യമായി ശകാരിച്ചത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നായിരുന്നു ചാഴിക്കാടന്റെ പരാതി. മുഖ്യമന്ത്രിക്കെതിരെ പാർട്ടിയിൽ നിന്ന് തന്നെ വിമർശനം ഉയർന്നതോടെയാണ് ഘടകകക്ഷികളും മുഖ്യമന്ത്രിയെ വിമർശിച്ചു തുടങ്ങിയത്.